താമരശ്ശേരി ചുരത്തിൽ നിയന്ത്രണം വിട്ട ലോറി സംരക്ഷണ ഭിത്തിയിൽ തട്ടി നിന്നു. ചുരം ഒൻപതാം വളവിലാണ് ടയർ പൊട്ടി നിയന്ത്രണം വിട്ട ലോറി റോഡിൽ നിന്ന് തെന്നിമാറി സുരക്ഷാ വേലി തകർത്തത്. ലോറിയുടെ ഒരു ടയർ പുറത്തു ചാടിയെങ്കിലും കൊക്കയിൽ ചാടാതെ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടതോടെ വൻ ദുരന്തം ഒഴിവായി.
നേരെ പോയി. ചത്തില്ല.
ഷിതാ ജഗത്ത് വിശദാംശങ്ങൾ നൽകാനായി ചേരുന്നു. ഷിത, എന്താണ് സംഭവിച്ചത്? തലനാരിഴക്കാണോ വലിയൊരു ദുരന്തം വഴിമാറിയത്?
ആ സൈഫുദ്ദീൻ, നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ മനസ്സിലാകും എന്തൊരു ഭാഗ്യമാണ് ആ ലോറിയുടെ ഡ്രൈവർക്കും ഇപ്പൊ ലോറിയിൽ ഉണ്ടായിരുന്നവർക്കും ഉള്ളത് എന്നുള്ളത്. വയനാട് ഭാഗത്തു നിന്നും കോഴിക്കോടേക്ക് വരുന്ന ലോറിയാണ്. ഒൻപതാം വളവിൽ വെച്ചാണ് ടയർ പൊട്ടുകയും തുടർന്ന് നിയന്ത്രണം വിടുകയും ചെയ്തിരിക്കുന്നത്. അവിടെ ഒരു സംരക്ഷണ ഭിത്തി എന്നൊന്നും പറയാൻ പറ്റില്ലെങ്കിൽ പോലും ഒരു സംരക്ഷണ വേലി പോലെയുള്ള അവിടെ കെട്ടിയിട്ടുണ്ട്. ചുരത്തിന് നമ്മൾ കാണുന്നതാണ് അങ്ങനെയൊന്നുള്ളത്. അപ്പോൾ അവിടെ തട്ടിയാണ് ആ ലോറി നിൽക്കുന്നത്. ഒൻപതാം വളവിൽ സ്വാഭാവികമായിട്ടും താഴോട്ട് മറിഞ്ഞാൽ വലിയൊരു അപകടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. കൊക്കയിലേക്ക് പോലും വീഴാകുന്ന ഒരു സ്ഥലമാണ്. ലോറിയുടെ മുൻഭാഗത്തെ ഒരു വശത്തെ ടയർ പുറത്ത് ചാടിയ നില പുറത്ത് ചാടിയതും ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അത് വളരെ ഭാഗ്യമായ ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടതാണ് എന്നുള്ളത് പറയുന്നത്. എന്തായാലും ആർക്കും യാതൊരു പരിക്കും ഒന്നും തന്നെയില്ല. തലനാരിഴയ്ക്ക് ആ ലോറിയും ആ ലോറിയിൽ ഉണ്ടായിരുന്ന ആളുകളും രക്ഷപ്പെട്ടിരിക്കുന്നു. സൈഫുദ്ദീൻ.
ശരി ഷിത.